ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഗുഡ് മോർണിംഗ് പയ്യോളിൽ നിന്നാണ് പറയുന്നത്. ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു ഫംഗ്ഷന് വന്നതാണ് എൻ്റെ മാമിയുടെ വീട്ടിൽ. അപ്പോൾ മാമീൻ്റെ വീട്ടിൽ വരാൻ എല്ലാ ഫാമിലിക്കും വളരെ ഇഷ്ടമാണ്. വേറൊന്നല്ല, ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ബീച്ച് വരുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഫ്രഷായി എല്ലാവരും ബീച്ചിലേക്ക് പോവാണ്.
ഗൈസ്, നമ്മളിപ്പം ബീച്ചിലേക്ക് പോവാണ്. ഇവിടെ വീടിൻ്റെ നിയറസ്റ്റ് തന്നെയാണ് ബീച്ച് വരുന്നത്. അപ്പം നമ്മളെല്ലാവരും രാവിലെ ഇപ്പം സമയം എയ്റ്റ് തേർട്ടി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ചായ കുടിച്ചിട്ട് ഇതാ അപ്പം നമ്മൾ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ബീച്ച് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ബീച്ച് വരുന്നത്. ഇത് പയ്യോളി ബീച്ചാണ് കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ? എയ്റ്റ് തേർട്ടി ആ ഒരു ടൈമാണ് ഇപ്പോൾ ഇത്. അത്യാവശ്യം നല്ല വെയിലുണ്ട് കണ്ടോ. ഇതാണ് പയ്യോളി ബീച്ച് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ എല്ലാവരും കൂടി ഫാമിലി മൊത്തമായിട്ട് ഇപ്പം നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യാൻ വന്നതാണ്. ഇന്ന് ഇപ്പം എൻ്റെ പെങ്ങളെ മോളെ നിക്കാഹാണ്. അപ്പം ഒരു പന്ത്രണ്ട് മണി ളുഹറിന് ശേഷമാണ് നിക്കാഹ് വരുന്നത്. നൈറ്റാണ് പ്രോഗ്രാമൊക്കെ. അപ്പോൾ രാവിലെ നമ്മൾ സ്നാക്സും ചായയൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ വന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് ഇപ്പോൾ കുറച്ച് നേരം ഇവിടെ എൻജോയ് ചെയ്തിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കിങ്ങനെ കാല് നനയ്ക്കുന്നത് കാണിച്ചു തരാം. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലാണ്. ഈ ഒരു എട്ടര ടൈമിലൊക്കെ നല്ല വെയിലാണ്. പക്ഷേ കാറ്റുള്ളതുകൊണ്ട് നല്ല ചൂടറിയുന്നില്ല. ഫാമിലീസൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ പോകുന്ന അവിടുന്ന് നല്ല വെയിലാണ്, നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം നല്ല വെയിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ.
പോണ വഴിക്കാണ് മീൻ.
ഗൈസ്, ഇവിടെ ഒരു മീന് പിരിച്ചിട്ടിരിക്കുന്ന ചെറിയ ചെറിയ ഷെഡുകൾ കാണാം. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ പോവാണ്. വലിയ വലിയ മീനുകളൊക്കെ ഉണ്ടാവും എന്നാണ് പറയണത്. നമുക്കിനി ജസ്റ്റ് പോയി നോക്കാം കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇതാണ് നമ്മുടെ നൈറാബി. നൈറാബി ഹായ് പറ. ഹായ്. അതാണ് ഗൈസ് നമ്മുടെ മാമിയുടെ വീട്. ആ കാണുന്ന വീടാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കടൽ വരുന്നത്. അപ്പം ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കാം. ഓക്കെ, അപ്പം ഇതാണ് വീടിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴി. അപ്പം ഇതാണ് വീട് വരുന്നത്. അപ്പം കടൽ എന്ന് പറഞ്ഞാൽ അത്രയും തൊട്ടടുത്താണ്, ചെറിയൊരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ഇപ്പോൾ നൈറ്റ് ആയിട്ടുണ്ട്. ഇനി എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പോവാണ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മളെല്ലാവരും പന്തലിലേക്ക് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ നല്ല ചോറും അതുപോലെ തന്നെ മീൻകറിയുമാണ് ഉള്ളത്. നല്ല പൊന്നി അരിയുടെ ചോറാണുള്ളത്. നല്ല മീൻകറിയും സാമ്പാറൊക്കെ അവൈലബിളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്രൈഡിൻ്റെ എൻട്രിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. കുട്ടികളെല്ലാവരും ഒരുക്കി നമ്മളെല്ലാവരും സാരിയൊക്കെ എടുത്തിട്ട് മാച്ചാക്കിയിട്ട് നല്ല ആരായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ വീട്ടിൻ്റെ അകത്ത് വെച്ചിട്ട് കുടുംബക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും പാട്ടൊക്കെ വെച്ചിട്ട് ആ ഒരു നൈറ്റ് ഫുള്ള് വൈബാക്കി.